കഴിഞ്ഞ അക്കാഡമിക് വർഷങ്ങളിൽ ഒക്കെ വലിയ ഇടപെടൽ വിദ്യാഭ്യാസ മേഖലയിൽ നമുക്ക് ഇടപെടാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. 40 ലക്ഷത്തോളം രൂപയാണ് നമ്മുടെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ഉമ്മൻചാണ്ടി എക്സൽ സ്കോളർഷിപ്പിലൂടെ നമ്മൾ വിതരണം ചെയ്തത്. അതുപോലെ CUT examination പോലെയുള്ള നിരവധി എക്സാമിനേഷനുകൾക്ക് നമ്മുടെ കുട്ടികൾക്ക് സൗജന്യമായ പരിശീലനം കൊടുത്തിരുന്നു. LSS, USS തുടങ്ങിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ അതിനുവേണ്ട പരിശീലനങ്ങൾ കൊടുത്തിരുന്നു. അവരുടെ കരിയർ ശോഭനമാക്കാൻ അവർക്കൊരു നല്ല രീതിയിലുള്ള കരിയർ ഗൈഡൻസ് ക്ലാസ്സുകൾ കഴിഞ്ഞ അക്കാഡമിക് വർഷത്തിൽ സംബന്ധിച്ചിരുന്നു. അതുപോലെ സാമ്പത്തികമായും ഒക്കെ പിന്നോക്കം നിൽക്കുന്ന നിരവധി കുട്ടികൾക്ക് പഠനസഹായങ്ങളൊക്കെ കഴിഞ്ഞ അക്കാഡമിക് വർഷത്തിൽ നമുക്ക് ഏർപ്പെടുത്താനായിട്ട് സാധിച്ചിരുന്നു.
എല്ലാവർക്കും നല്ല നമസ്കാരം. ഒരു ജനപ്രതിനിധി ഏറ്റവും കൂടുതൽ ഇടപെടൽ നടത്തേണ്ട ഒരു മേഖല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുക, വളർന്നു വരുന്ന കുട്ടികളുടെ ഭാവിക്ക് വേണ്ടിയാണ് ശരിക്കും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ചാലക്കുടിയിലെ MLA Saneesh Kumar Joseph അത്തരത്തിലാണ് മുൻ വർഷങ്ങളിൽ ഒരു തുടർ പ്രക്രിയ പോലെ, ഒരു പദ്ധതി പോലെ ഈ ചാലക്കുടി നിയോജകമണ്ഡലത്തിൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതായത് ഇവിടുത്തെ വിദ്യാർത്ഥികളിലാണ് അദ്ദേഹം പണം ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അത് ഇവിടുത്തെ മുൻ ജനപ്രതിനിധികളെക്കാളും വ്യത്യസ്തമായിട്ട് അത് ഭംഗിയായിട്ടത് ഉപയോഗിക്കുന്നു. ആ പണം കൃത്യമായി തന്നെ അർഹിക്കപ്പെടേണ്ട കൈകളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഇന്ന് ഒരു 11 മണിയോട് കൂടിയിട്ട് നമ്മുടെ SH കോളേജിൽ ആദരണീയനായിട്ടുള്ള കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ നമ്മുടെ ചാലക്കുടി നിയോജകമണ്ഡലത്തിൽ ഉന്നത വിജയം നേടിയ സ്കൂളുകളെയും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളെയും ആദരിക്കുന്ന ഒരു ചടങ്ങ് ഇന്ന് 11 മണിക്ക് നടക്കുകയാണ്. നമ്മുടെ നിയോജകമണ്ഡലത്തിൽ SSLC, +2, CBSE തുടങ്ങിയ സ്കൂളുകളിൽ വിജയം നേടിയിട്ടുള്ള, മികവാർന്ന വിജയം നേടിയിട്ടുള്ള വിദ്യാർത്ഥികളെ ചേർത്ത് നിർത്തുന്നു, അവരെ ആദരിക്കുന്നു, സ്കൂളുകളെ ആദരിക്കുന്നു. കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ബെസ്റ്റ് റിസൾട്ടാണ് നമ്മുടെ ചാലക്കുടി നിയോജകമണ്ഡലത്തിലെ സ്കൂളുകളിലും അതുപോലെ വിദ്യാർത്ഥികൾ നേടിയിട്ടുള്ളത്. 1300ഓളം കുട്ടികൾക്കാണ് A+ കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ 32ഓളം സ്കൂളുകൾക്ക് 100% വിജയം നേടാൻ സാധിച്ചു. ഇനി +2 മേഖലയിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച വിജയം നേടിയിട്ടുള്ളത് നമ്മുടെ Kuttikkad saint Sebastian higher secondary സ്കൂളാണ്. അതോടൊപ്പം തന്നെ 14 സ്കൂളുകളിൽ ജില്ലയ്ക്കകത്ത് +2 സ്കൂളുകൾ 100% വിജയം നേടിയപ്പോൾ അതിന് 4 സ്കൂളുകൾ ചാലക്കുടി നിയോജകമണ്ഡലത്തിൽപ്പെട്ടതാണ്. ചാലക്കുടി നിയോജകമണ്ഡലത്തിലെ കലാമേഖലയിലും കായിക മേഖലയിലും ഒക്കെ നോക്കിക്കഴിഞ്ഞാലും ചാലക്കുടി മുന്നിൽ തന്നെയാണ്. അപ്പോൾ ഇത്രയും നമ്മുടെ നിയോജകമണ്ഡലത്തിലെ ഭാവി വിദ്യാർത്ഥികളുടെ ഒരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്, അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിദ്യാഭ്യാസമാണ് ഇൻവെസ്റ്റ്മെൻറ്റ്. അതിനെ ഒന്ന് പുഷപ്പ് ചെയ്യുക, അതാണ് ചാലക്കുടിയിലെ MLA Saneesh Kumar Joseph ഇന്ന് ഈ വിദ്യാർത്ഥികളെയും സ്കൂളുകളെയും നമ്മുടെ SH കോളേജിൽ ആദരവ് നൽകുന്നതിന് വേണ്ടി ഒരു MLA award ഇന്ന് നടത്തുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം 40 ലക്ഷത്തോളം രൂപയാണ് സ്കോളർഷിപ്പിന് വേണ്ടി 5000 രൂപ ഓരോ വിദ്യാർത്ഥികൾക്കും നിർധനരായ വിദ്യാർത്ഥികളെ ചേർത്ത് നിർത്തി സഹായിക്കുന്നതിന് വേണ്ടി MLA Saneesh Kumar Joseph കണ്ടെത്തിയത്, കൊടുത്തത്. അതിൽ ഒരു രാഷ്ട്രീയം നോക്കാതെയാണ് കൊടുത്തത്. അതോടൊപ്പം തന്നെ നമ്മുടെ ആദിവാസി മേഖലയിലുള്ള വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിന് 8 ലക്ഷം രൂപയോളം സ്കോളർഷിപ്പാണ്. ഇതൊക്കെ ചാലക്കുടിയിൽ ആദ്യമായിട്ട് നടത്തുന്ന സംഭവമാണ്. വിദ്യാർത്ഥികളുടെ ഭാവി കണ്ടുകൊണ്ട് വിദ്യാർത്ഥികളിൽ പണം, അതായത് വിദ്യാർത്ഥികളിൽ ഈ വിദ്യാർത്ഥികളുടെ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടുള്ള എഡ്യൂക്കേഷനിലേക്ക് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു തലമാണ് ചാലക്കുടിയുടെ MLA മുൻകാല വർഷങ്ങളിൽ നടത്തിയിട്ടുള്ളത്. ഇന്ന് ഈ പ്രാവശ്യം ഈ കൊല്ലം നമുക്കറിയാം ഒരുപാട് സ്ഥലങ്ങളിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. ചാലക്കുടിയിലെ MLA Saneesh Kumar Joseph ഇപ്രാവശ്യം നടത്തുന്നത് വളരെ നിർധനരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ വീടുകളിലേക്ക് നേരിട്ടെത്തി അവർക്ക് പഠനോപകരണങ്ങൾ കൊടുക്കുന്ന ഈ നിയോജകമണ്ഡലത്തിലെ എല്ലാ സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് പട്ടികജാതി ഉന്നതികളിൽ നേരിട്ട് MLA ചെന്ന് ഈ നാട്ടിലെ നിങ്ങളും ഈ വികസന പ്രക്രിയയിൽ പങ്കാളികളാകേണ്ട ആളുകളാണ്, ഭാവി തലമുറയാണ്, നിങ്ങളും ഈ വികസന പ്രക്രിയയിൽ ബന്ധപ്പെടേണ്ടവരാണ്, അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള സഹായങ്ങൾ MLA നേരിട്ടെത്തി കൊടുക്കുന്നു. തീർച്ചയായിട്ടും ചാലക്കുടിയിലെ MLA Saneesh Kumar Joseph നടത്തുന്ന വികസന പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ചിറകടിച്ചുയരാൻ, ആത്മവിശ്വാസത്തോടെ ഉയരാൻ, പണമില്ല എന്നുള്ളൊരു കാരണം പറഞ്ഞുകൊണ്ട് കല, വിദ്യാഭ്യാസ, കായിക മേഖലയിൽ ചാലക്കുടിയിലെ ഒരാളും കണ്ണീർ പൊഴിക്കേണ്ട ആവശ്യമില്ല. MLA Saneesh Kumar ജോസഫിൻ്റെ വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ പദ്ധതികളിലൂടെ നിങ്ങൾക്ക് സഹായകമേകും. അതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രകാശപൂരിതമായ ധന്യനിമിഷമാണ് ഇന്ന് 11 മണിയോടുകൂടി ചാലക്കുടി SH കോളേജിൽ ആദരണീയനായ പ്രതിപക്ഷ നേതാവ് നിർവഹിക്കുന്നത്. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ ജില്ലാ ബ്ലോക്ക് തലങ്ങളിലൊക്കെ തന്നെ ജനപ്രതിനിധികൾ വിദ്യാർത്ഥികളിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാനായിട്ടൊരു തയ്യാറെടുപ്പിലേക്ക് സനീഷ് കുമാർ ജോസഫ് MLAയുടെ, ഞങ്ങളുടെ ചാലക്കുടി MLAയുടെ ഈ വികസന പദ്ധതികൾ മാതൃകയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇന്ന് 11 മണിക്കാണ്. എല്ലാവരെയും SH കോളേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കേരളത്തിൽ തന്നെ മികച്ച വിജയമാണ് ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ അക്കാഡമിക് വർഷത്തിൽ നേടാനായിട്ട് സാധിച്ചത്. 1300ഓളം കുട്ടികൾക്കാണ് എ പ്ലസുകൾ ലഭിച്ചത്. 32ഓളം സ്കൂളുകൾക്ക് 100% വിജയം നേടാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ തന്നെ പ്ലസ് ടുവിന് ഒന്നാം സ്ഥാനത്ത് വന്നത് കുട്ടിക്കാട് സെൻറ്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി വിദ്യാലയമാണ്. ഈ തൃശ്ശൂർ ജില്ലയിൽ പ്ലസ് ടുവിന് 14 സ്കൂളുകൾക്ക് 100% വിജയം നേടാൻ കഴിഞ്ഞപ്പോൾ അതിൽ 4 വിദ്യാലയങ്ങൾ ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ നിന്നാണ് 100% വിജയം നേടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും വലിയൊരു വിജയമാണ് അത്. അധ്യാപകരുടെയും അതുപോലെ തന്നെ പൊതുസമൂഹത്തിൻ്റെയും ഒക്കെ വലിയ ഇടപെടൽ, വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും ഒക്കെ വലിയ ഇടപെടൽ കൊണ്ടാണ് നമുക്ക് വിജയം നേടാനായിട്ട് കഴിഞ്ഞത്. ഈ ആദരവ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ്. ഈ ചടങ്ങിൽ ചാലക്കുടിയുടെ ഏറ്റവും ആദരണീയനായ MP Shri Benny Behanan, മധ്യമേഖല DIG Harishankar IPS, അതുപോലെ തൃശ്ശൂർ ജില്ലാ collector Arjun Pandian IAS, municipal chairman Shibu Valappan, block പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ വേണു കണ്ഠരുമഠത്തിൽ, ഗ്രാമപഞ്ചായത്തിൻ്റെ ഏറ്റവും ആദരണീയരായ പ്രസിഡന്റുമാർ അടക്കമുള്ള ജനപ്രതിനിധികളും വിശിഷ്ട വ്യക്തിത്വങ്ങളും ഈ ചടങ്ങിൽ സംബന്ധിക്കും. ഈ ചടങ്ങിലേക്ക് എല്ലാവരെയും ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എല്ലാവരുടെയും ഒരു കൂട്ടായ ഇടപെടൽ കൊണ്ട് കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു നിയോജകം വിദ്യാഭ്യാസ മേഖലയിൽ വലിയ ഒരു വിജയം നമുക്ക് നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നേതൃപരമായി പങ്കുവഹിച്ച കുട്ടികളെയാണ് നമ്മൾ നാളെ MLA award നൽകി ആദരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മുടെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് പഠനോപകരണങ്ങളും ബാഗുകളും ഒക്കെ നമ്മൾ പുസ്തകങ്ങളൊക്കെ നമ്മൾ കൊടുത്തിരുന്നു. മലക്കപ്പാറയിലെ സ്കൂളുകൾ, അതുപോലെ ആദിവാസി ഉന്നതികളിലെ കുട്ടികൾക്കടക്കമുള്ള നമ്മുടെ വാഴച്ചാൽ ട്രൈബൽ സ്കൂളടക്കമുള്ള നിരവധി നമ്മുടെ സർക്കാർ സ്കൂളുകളിലൊക്കെ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ പഠനോപകരണങ്ങൾ പലരുടെയും സാമ്പത്തിക സന്മനസ്സുകൊണ്ട് നമ്മൾ സമാഹരിച്ചുകൊണ്ടാണ് നമ്മൾ ആ പദ്ധതി നടപ്പാക്കിയിരുന്നത്. ഈ വർഷം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് അവരുടെ വീടുകളിൽ നമ്മൾ പഠനോപകരണങ്ങൾ കൊടുക്കുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൊരട്ടി പഞ്ചായത്തിൽ നമ്മൾ കുറേ കുട്ടികൾക്കത് കൊടുത്തു. അടുത്ത ദിവസങ്ങളിൽ കാടുകുറ്റി പഞ്ചായത്തിലും മറ്റ് ഗ്രാമപഞ്ചായത്തുകളിലും കുട്ടികൾക്ക് ആ പഠനോപകരണ വിതരണങ്ങൾ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.